Amazon മഴക്കാടുകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ ബലി കൊടുത്ത ഒരു പോരാളിയുണ്ട്, ചിക്കോ മെൻഡസ്. 1944-ൽ ബ്രസീലിലെ ആക്രെ എന്ന് പറയുന്ന സ്ഥലത്താണ് ചിക്കോ മെൻഡസ് ജനിക്കുന്നത്. ഒരു സാധാരണ റബ്ബർ ടാപ്പിംഗ് കുടുംബത്തിൽ ജനിച്ച് ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിക്കൊണ്ടായിരുന്നു ചിക്കോ മെൻഡസിന്റെ ആദ്യ കാലഘട്ടം. 9-ാമത്തെ വയസ്സിൽ റബ്ബർ തൊഴിലാളിയായിട്ട് ചിക്കോ മെൻഡസ് ജീവിതം തുടങ്ങുന്നുണ്ട്. 20-ാമത്തെ വയസ്സിലാണ് വായിക്കാൻ പഠിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ Amazon മഴക്കാടുകൾ വ്യാപകമായി വെട്ടിമാറ്റപ്പെടുന്നുണ്ടായിരുന്നു. ചിക്കോ മെൻഡസ് ആകട്ടെ Amazon കാടുകളുമായി ബന്ധപ്പെട്ട ഈ റബ്ബർ തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും മനുഷ്യച്ചങ്ങലകൾ തീർത്തുകൊണ്ട് ഈ മരം വെട്ടുകാർക്കെതിരെ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ സമരങ്ങൾ ലോകശ്രദ്ധ നേടുകയും ഇവർക്ക് അനുകൂലമായ ഒരു തരംഗം ലോകബാങ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിക്കുകയും ചെയ്തു. ചിക്കോ മെൻഡസ് മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ആശയം എക്സ്ട്രാക്റ്റീവ് ഫോറസ്റ്റ് ഐഡിയ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റായിരുന്നു. അതായത് കാട് സംരക്ഷിക്കുകയും ആ കാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം ഉണ്ടാവുമല്ലോ, കാട്ടിലെ പ്രോഡക്റ്റുകളൊക്കെ ശേഖരിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ അതുമായി അസോസിയേറ്റ് ചെയ്യുന്ന മനുഷ്യർക്കും കൂടെ രക്ഷപ്പെടാനുള്ള ഒരു മോഡലാണ് എക്സ്ട്രാക്റ്റീവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ചിക്കോ മെൻഡസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ഐഡിയ ആയിരുന്നു. എന്നാൽ 1988 ആയപ്പോഴേക്കും ചിക്കോ മെൻഡസ് വീടിനടുത്ത് വെച്ച് ആളുകൾ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അതായത് പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് ഇദ്ദേഹത്തിന് സ്വന്തം ജീവൻ തന്നെ ബലി കൊടുക്കേണ്ടി വന്നു. അതായത് ഈ മരം വെട്ടുകാരുടെ ആളുകളാണ് ആരെ കൊന്നു കളഞ്ഞത്? ചിക്കോ മെൻഡസിന്റെ ജീവനെടുത്തത്. അപ്പോൾ ഒരുപക്ഷെ ആമസോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇങ്ങനെ ഒരുപാട് മനുഷ്യർ അവരുടെ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ഒരുപാട് തരം രക്തസാക്ഷികളെ നമ്മളെ കേരളത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെ നമുക്കറിയാമെങ്കിലും പരിസ്ഥിതിക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്ത ആളുകളെ നമുക്കത്രയും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പരിസ്ഥിതി സമരങ്ങളൊക്കെ നടന്നതൊക്കെ നമുക്കറിയാം. സുഗതകുമാരി ടീച്ചറിന്റെയൊക്കെ നേതൃത്വത്തിൽ സൈലന്റ് വാലി പ്രക്ഷോഭമൊക്കെ നടന്നതായിട്ട് നമുക്കറിയാം. പക്ഷേ ഇതിനുവേണ്ടി ജീവൻ നൽകിയ ആളുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. പരിസ്ഥിതിക്ക് വേണ്ടി രക്തസാക്ഷികളായ മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പം അങ്ങനെയുള്ള മനുഷ്യരും ഇവിടെ ജീവിച്ചിരുന്നിട്ടുണ്ട്. വരും തലമുറകൾക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരുന്ന, അതിനുവേണ്ടി ചിന്തിച്ച, അതിനുവേണ്ടി ജീവൻ ബലി കൊടുത്ത ആളുകളിൽ ഒരാളായിരുന്നു ചിക്കോ മെൻഡസ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മരണശേഷം ബ്രസീലിയൻ ഗവൺമെൻറ് ഇദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് ചിക്കോ മെൻഡസ് സ്മാരക വനങ്ങൾ തന്നെ നിർമ്മിക്കുകയുണ്ടായിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള മറ്റ് ടോപ്പിക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.